നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ ഇത്തവണത്തെ സ്ക്വാഡ് പോയ സീസണിനേക്കാൾ മികച്ചതാണോ? ക്രൂസും മറ്റുമൊക്കെ പോയതുകൊണ്ട് ആരാധകർ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്. എന്നാൽ ആഞ്ചലോട്ടിയോട് ആ ചോദ്യം ചോദിക്കുന്നു. ഇന്നിപ്പോൾ UEFA ചാമ്പ്യൻസ് ലീഗിൽ Real Madrid V F B സ്റ്റുട്ട്ഗേട്ടുമായിട്ട് കളിക്കാൻ ഇറങ്ങുകയാണല്ലോ, അതിന് മുന്നോടിയായിട്ടാണ് ഈ ചോദ്യം. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി ശരിയാണ്, ക്രൂസ് പോയി, നാച്ചോ പോയി, ഹൊസേലു പോയി, മികച്ച താരങ്ങളെ ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ ഞങ്ങളുടെ ടീമിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ടീം ഇപ്പോൾ കൂടുതൽ ബെറ്ററാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതായത് Kylian Mbappe വന്നതോടുകൂടി ടീമിൻ്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഞങ്ങൾക്ക് important players Kroos, Nacho, Joselu ഇങ്ങനെയുള്ളവരെ നഷ്ടമായിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ലോകത്തെ ബെസ്റ്റ് പ്ലെയർ ഞങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. One of the best players എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഞങ്ങളുടെ ടീമിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ സീസണിൽ ഞങ്ങൾക്കൊരു ബെറ്റർ സ്ക്വാഡാണുള്ളത്. ഇനിയിപ്പോൾ കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ Champions League നേടിയല്ലോ, അതുകൊണ്ട് ഈ സീസണിൽ ഞങ്ങൾ ഫേവറിറ്റ്സ് ആണോ എന്ന് വീണ്ടും ചോദിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഇതൊരു പുതിയ സീസണാണ്. ഹോപ്പ്ഫുള്ളി വീണ്ടും ഫൈനൽ കളിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത് എന്ന് Ancelotti പറയും. നമുക്കറിയാം, Laliga യിൽ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് റയൽ തുടങ്ങിയത്. പക്ഷേ U C L ആകുമ്പോൾ വേറെ ലെവലിൽ കളിക്കുന്ന റയലിനെ നമ്മൾ എപ്പോഴും കാണാറുള്ളതാണ്. അത് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. പുതിയ ഫോർമാറ്റ്, പുതിയ U C L രൂപം, പക്ഷേ പഴയ ചാമ്പ്യന്മാർ തന്നെ വീണ്ടും ചാമ്പ്യന്മാരാകുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.